നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വളരെ സങ്കീർണവും വളരെ ചരിത്രപരം പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ നാട്ടിൽ നിന്നാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഗ്രാമങ്ങളിലെ അതിൻ്റെ ചരിത്രവും അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യവും അതോടൊപ്പം തന്നെ സാമൂഹ്യ മാറ്റങ്ങളുമാണ് നമ്മൾ സൂക്ഷ്മതയോടെ വീക്ഷിക്കേണ്ടത്. ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ജനിച്ച നാടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്ത് ഞാൻ പോകാനിടയായി. അപ്പോൾ ഇത്ര നാളും ഈ സ്ഥലം അവിടെ ഉണ്ടെങ്കിലും അത്രമാത്രം ശ്രദ്ധ നമ്മൾ ചെലുത്തിയിരുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ചില ആനുകാലിക പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ അതിനെപ്പറ്റിയൊരു വിശകലനം നടത്തുകയും ആ ഒരു ചരിത്രപ്രധാനമായ സ്മാരകം എത്രത്തോളം നമ്മുടെ ജീവിതങ്ങളിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ടിപ്പുവിൻ്റെ തേരോട്ടം. tippu sultan കർണാടകയിലെ ശ്രീരംഗപട്ടണത്തിൽ നിന്നും കേരളത്തിലേക്ക് കടന്നു കയറി അവിടെയുള്ള പല പല ദേവാലയങ്ങളും മതപരമായിട്ടുള്ള ചിഹ്നങ്ങളും അതെല്ലാം അടിച്ചുടയ്ക്കുകയും മനുഷ്യരെ കൊല്ലുകയും, അതൊരു പ്രകോപനമില്ലാത്തതാണ്. അദ്ദേഹം പിടിച്ചടക്കുക, kerala പിടിച്ചടക്കുക എന്നുള്ളൊരു ചിന്തയുമായിട്ടാണ് അദ്ദേഹം കേരളത്തിലേക്ക് വന്നത്. എന്നാൽ ആ ഒരു സാഹചര്യത്തിൽ ടിപ്പുവിനെ ഇന്ന് കാണിക്കുന്നത് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടാണ്. അദ്ദേഹം അങ്ങനെ ഒരു പ്രതീകമാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്, സ്വാതന്ത്ര്യ സമര സേനാനി. വാസ്തവത്തിൽ എന്താണ് ടിപ്പുവിൻ്റെ തേരോട്ടം? tippu വരുന്നത് കർണാടകത്തിൽ നിന്നാണ്. ടിപ്പുവിൻ്റെ ഈ കഥ സംഭവിക്കുന്നത് ഒരു 250 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അദ്ദേഹം വരുന്ന വഴിയിലുള്ള എല്ലാ ഹൈന്ദവ ക്രൈസ്തവ ആരാധനാലയങ്ങളും തല്ലി ഉടയ്ക്കുക, മറ്റു മതത്തിലുള്ള ആൾക്കാരെ അതിക്രൂരമായി വകവരുത്തിയിട്ടാണ് അദ്ദേഹം തേരോട്ടം നടത്തിയത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് സംഭവിക്കുന്ന ആനുകാലിക സംഭവങ്ങൾ അതിനോട് കൂട്ടി വായിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു ആകത്തുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഒരു ചാലക്കുടിക്കും മാളയിലും ഇടയിലായിട്ട് സമ്പാളൂർ പള്ളി എന്നൊരു പള്ളിയുണ്ട്. ആ ദേവാലയത്തിൽ, അതൊരു കത്തോലിക്ക ദേവാലയമാണ്. ആ ദേവാലയത്തിലേക്ക് നമ്മൾ ഇന്ന് കടന്നു ചെല്ലുമ്പോൾ ഒരു സ്മാരകം അവിടെ നിൽക്കുന്നുണ്ട്. ഏകദേശം ഒരു 500-600 വർഷമുള്ളൊരു പള്ളി 250 വർഷം മുമ്പ് ടിപ്പുവിൻ്റെ തേരോട്ടക്കാലത്ത് അദ്ദേഹം പൊളിച്ചു കളയാണ്. അത് ഒരു സംഭവം. അതുപോലെ തന്നെ അദ്ദേഹം പോകുന്ന വഴിയിൽ ഉള്ള എല്ലാ ഹൈന്ദവ ക്രൈസ്തവ ദേവാലയങ്ങളും അമ്പലങ്ങളും അദ്ദേഹം പൊളിച്ചിട്ടാണ് അദ്ദേഹം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്, തെക്ക് ഭാഗത്തേക്ക്, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
മറ്റു മതങ്ങളുടെ ഒരു സ്ഥാപനങ്ങൾക്കും ഒരു കുഴപ്പമുണ്ടായില്ല. ഹൈന്ദവ ക്രൈസ്തവ ആരാധനാലയങ്ങൾക്കും ദേവാലയങ്ങൾക്കും മാത്രമാണ് കോട്ടം സംഭവിച്ചത്. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഈ പ്രസൻറ്റ് ഡേയിൽ കാണുന്ന പല സംഭവങ്ങളും, മൂവാറ്റുപുഴയിൽ ഒരു ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിസ്കരിക്കാൻ മുറി വേണം, കോതമംഗലത്ത് വേണം, അല്ലെങ്കിൽ ഒരു 7 വയസ്സുകാരനായ കുട്ടി തെക്ക് എവിടെയോ ആലപ്പുഴയിലെങ്ങോ ഇരുന്നിട്ട് പറയാണ് അരിയും മലരും കരുതി വെച്ചോ. എന്തിനാണ് അരിയും മലരും കരുതി വെക്കുന്നത്? എന്തിനാണെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല അല്ലേ? അതുപോലെയുള്ള പൂനാർ ഒരു വൈദികനെ ആക്രമിക്കുക, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ അതിനെ നമ്മുടെ രാഷ്ട്രീയക്കാർ, ഇടതും വലതും നിൽക്കുന്ന രാഷ്ട്രീയക്കാർ അതിനെ കാണിക്കാൻ ശ്രമിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവം. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ? 250 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ സംഭവിച്ച ഇങ്ങനെയുള്ളൊരു പ്രവൃത്തി, അതെങ്കിൽ tippu sultan ന്റെ ഈ ഒരു പ്രവൃത്തി, അതിലേക്കാണോ കാര്യങ്ങൾ ആ ഒരു അധിനിവേശ താല്പര്യങ്ങൾ തന്നെയാണോ നമ്മൾ ഇന്നും കാണുന്നത് kerala ത്തിൽ? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് പല പല വ്യക്തികളും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ക്രൈസ്തവ ഹൈന്ദവ ഐക്യത്തെക്കുറിച്ചും അതിൻ്റെ ഒരു ഇന്നുള്ള എത്രമാത്രം അത് നമുക്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ് അങ്ങനെ ഒരു ഐക്യം. ഇന്ന് നമ്മൾക്കൊക്കെ ഇത് അതിവേഗത്തിൽ സംഭവിക്കാതിരിക്കാനുള്ള ഒരേ ഒരു കാരണം ഡൽഹിയിൽ മോദി എന്നൊരു പ്രധാനമന്ത്രി ഉള്ളതുകൊണ്ടാണ്. മുൻകാലങ്ങളിൽ നമുക്കറിയാം, എപ്പോഴും എവിടെയെങ്കിലും തൃശ്ശൂർ പോലും, തൃശ്ശൂരോ അല്ലെങ്കിൽ കളമശ്ശേരി ബസ് കത്തിക്കൽ, തൃശ്ശൂർ ബോംബ് സ്ഫോടനം തൊട്ട് കൈവെട്ടൽ, അങ്ങനെയുള്ള തീവ്രവാദം kerala ത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പ്രധാനമന്ത്രി മോദി വന്നതിന് ശേഷം മാത്രമാണ് നമുക്കിതിനൊരു കുറവ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ബോംബെയിലും ഡൽഹിയിലൊക്കെ എന്നും എല്ലാ ആഴ്ചയും ഒരു 10-60 ആൾക്കാരെ വെച്ച് മരണപ്പെടുന്നു. ബോംബ് സ്ഫോടനങ്ങളും ട്രെയിനിൻ്റെ ഉള്ളിലും നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന ഈ യാത്രാ സംവിധാനങ്ങൾക്കുള്ളിൽ ബോംബുകൾ വെച്ച് നമ്മൾ മരണപ്പെടുന്ന ഒരു ഇതാണ് നമ്മൾ കണ്ടുവന്നിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി മോദി വന്നതിന് ശേഷം അങ്ങനെയൊരു കാര്യം ഇവിടെ നടക്കുന്നില്ല. അപ്പം അങ്ങനെയൊരു സാഹചര്യത്തിൽ ഇടതു വലതു പക്ഷങ്ങൾ ഇങ്ങനെയുള്ളൊരു തീവ്രവാദ നിലപാടിനോട് കൂടി ചേർന്നിട്ട് നിൽക്കുമ്പോൾ നമ്മൾ വളരെയധികം രാഷ്ട്രീയമായിട്ട് ചിന്തിക്കിയിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ അധിനിവേശ താല്പര്യങ്ങളെക്കുറിച്ചുള്ള കുറച്ച് വിഷയങ്ങൾ നമ്മൾ പ്രതിപാദിക്കുമ്പോൾ, ഞാൻ വിദേശ രാജ്യത്താണ് ജീവിക്കുന്നത്. വിദേശത്തുള്ള പല പല സംഭവങ്ങളും ഞാൻ ഇതിനോട് കൂട്ടിച്ചേർക്കുകയാണ്. പലപ്പോഴും അർമേനിയ, ലെബനോൺ, സിറിയ ഈ വക രാജ്യങ്ങളിൽ അങ്ങനെയുള്ള അധിനിവേശക്കാർ വന്ന് കയ്യേറിയിട്ട് അവർ ചെയ്തിട്ടുള്ള ക്രൂരതകൾ, പ്രത്യേകിച്ച് അർമേനിയയിലുള്ള, ഞാനെപ്പോഴും ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത പ്രദേശത്ത് കുറേ അർമീനിയൻ ജനങ്ങൾ താമസിക്കുന്നത്, പ്രായമായവരാണ്. അവരോട് ഈ അധിനിവേശത്തിൻ്റെ കഥ പറഞ്ഞാൽ അതിനൊരു സാമ്യം, ആ സാമ്യമാണ് നമ്മളിന്ന് കേരളത്തിൽ കാണുന്നത്. ആ സാമ്യം എന്ന് പറയുന്നത് അവരുടെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പിടിച്ചുകൊണ്ടുപോവുക, പുരുഷന്മാരെ കൊല്ലുക, ഇതൊരു പാറ്റേണാണ്. ആ പാറ്റേൺ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് തുറന്നു കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ചരിത്രപരമായിട്ടുള്ളൊരു പ്രാധാന്യം ഉപയോഗിച്ച് ഞാൻ നിങ്ങളോട് കാണിക്കുന്നതേ ഉള്ളൂ. tippu sultan വരുന്ന സമയത്ത് തെക്കോട്ട് അങ്കമാലി, ചാലക്കുടി അങ്കമാലി ഏരിയ കടന്ന് അങ്ങോട്ട് മധ്യ തിരുവിതാംകൂർ എത്തുമ്പോഴേക്കും ഹൈന്ദവ ക്രൈസ്തവ കൂട്ടായ്മ അന്നുണ്ടായി. ആ ഹൈന്ദവ ക്രൈസ്തവ കൂട്ടായ്മ വഴി ബ്രിട്ടീഷുകാരെ വിളിച്ചു വരുത്തിയാണ് ടിപ്പുവിനെ തടയാൻ സാധിച്ചത്. അവിടെ വെച്ച് ടിപ്പുവിൻ്റെ വാള് ഇന്ന് കൊണ്ടുപോയിട്ട് ലണ്ടൻ മ്യൂസിയത്തിൽ വെച്ചിരിക്കുന്നത്. ടിപ്പുവിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് ബ്രിട്ടീഷ് സഹായം. അന്ന് ബ്രിട്ടീഷ് സഹായം ഇല്ലായിരുന്നുവെങ്കിൽ ടിപ്പുവിൻ്റെ അടിമത്തത്തിലേക്ക് കേരളം നീങ്ങിയേനെ. ആ ഒരു സാഹചര്യം 250 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കടന്നുകൂടിയിരിക്കുകയാണ്. നമ്മൾ കാണുന്ന വാണിജ്യ വ്യവസായിക താല്പര്യങ്ങൾ പോലും കൊച്ചി വരെ വന്നെത്തിയിട്ടുണ്ട്. ആ ഒരു താല്പര്യങ്ങളും അതോടൊപ്പം വാണിജ്യ വ്യവസായത്തിന് ശേഷം പിന്നെ അവർക്ക് മറ്റു മതസ്ഥാപനങ്ങളിലേക്ക് കടന്നു കയറി അവിടെ നിസ്കരിക്കണം, നിസ്കാരം പ്രാർത്ഥനകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം, അതല്ലെങ്കിൽ നമ്മളോട് വ്യക്തമായ ഭീഷണി, അരിയും മലരും കരുതി വെച്ചോ കുന്തിരിക്കവും കരുതി വെച്ചോ എന്നുള്ള ഭീഷണി. ആ ഭീഷണി നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അടുത്ത തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണം. ചരിത്രമായ പരമായ ഈ വക സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് പൊളിച്ചിട്ടിരിക്കുന്നതും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്താണ് എങ്ങനെയാണ് അതിൻ്റെ ചരിത്രമെന്നും ആ എഴുതി വെച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ചിലർ പറയും ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന്. അല്ല, അത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. നമ്മളെ എല്ലാം ഇല്ലാതാക്കാനും നമ്മുടെ വിശ്വാസങ്ങളെ ഇല്ലാതാക്കാനുമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ധാരണ പ്രകാരം വരുന്ന വ്യക്തികളാണ് എന്നുള്ളത്. അവർ സൗമ്യമായ മനസ്സോടെയും ചിരിയോടെയും സുന്ദരമായ ചിരിയോടെയും വരും. പക്ഷേ കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത്ര പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.